ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാര ലംഘനമെന്ന ആക്ഷേപം. ദേവന് നിവേദിക്കും മുമ്പ് മന്ത്രിക്ക് ഭക്ഷണം നൽകിയത് ആചാര ലംഘനമാണെന്ന് ക്ഷേത്രം തന്ത്രി പറഞ്ഞു. മന്ത്രിക്ക് ഭക്ഷണം നൽകിയത് പരിഹാരക്രിയ ചെയ്യണമെന്നും നിർദ്ദേശം. വിവരങ്ങളുമായി പ്രസാദ് എം ജെ ചേരുന്നു. പ്രസാദ്, ഈ ഒരു ആറന്മുളയിലെ അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാര ലംഘനം നടന്നു എന്നൊരു ആക്ഷേപമാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പൊ ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങൾ ഒന്നാണ് ഈ ആറന്മുളയിലെ ഈ ക്ഷേത്രം. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതാണ്. ഇവിടെ പ്രധാനമായും പാർത്ഥസാരഥിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ഈ വള്ളസദ്യ, അഷ്ടമിരോഹിണി വള്ളസദ്യ എന്നിവ ലോകപ്രസിദ്ധമാണ്. വള്ളസദ്യ രണ്ടര മാസക്കാലം നടക്കുമെങ്കിലും ആ വള്ളസദ്യയിൽ പങ്കെടുക്കാൻ കഴിയാത്ത മറ്റ് ഭക്തജനങ്ങൾക്കും ജന മറ്റുള്ളവർക്കും ഒക്കെ എല്ലാം കൂടി വേണ്ടിയാണ് ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും ക്ഷേത്രോപദേശ സമിതിയും അഷ്ടമി രോഹിണി വള്ളസദ്യ നട നടത്തുന്നത്. അത് ഭഗവാന്റെ ജന്മദിന ജന്മദിനത്തോടനുബന്ധിച്ച് തന്നെയാണ് ഈ അഷ്ടമിരോഹിണി വള്ളസദ്യ നടത്തുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിൽ പേർ പരം പേര് പങ്കെടുക്കുന്ന ഈ ഈ വള്ളസദ്യയിലാണ് ഇപ്പോൾ ആചാര ലംഘനം നടന്നിട്ടുള്ളതെന്ന് ക്ഷേത്രം തന്ത്രി ഇപ്പോൾ കത്ത് മുഖേന ദേവസ്വം ബോർഡിനോട് അറിയിച്ചിട്ടുള്ളത്. ഇതിന് അന്ന് തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധം നടത്തിയിരുന്നെങ്കിലും ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും വ്യക്തമായി മറുപടി പറയാതെയാണ് ഇപ്പോൾ അന്ന് മാറിയിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇപ്പോൾ തന്ത്രിയുടെ കത്ത് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഇനിയും വരും ദിവസങ്ങളിൽ ഏറെ വിവാദമാകാനുള്ള സാധ്യതയുമുണ്ട്. അതായത് തന്ത്രി ഇത് പറഞ്ഞേക്കുന്നത്, ഇതിന്റെ ഉദ്ഘാടകനായി എത്തിയിരിക്കുന്നത് നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് മറ്റൊരു പൊതുചടങ്ങിലേക്ക് പോകുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലെ രാവിലത്തെ നിവേദ്യം നടക്കുന്നതിന് മുമ്പാണ് ഇവിടെ ഈ ഉദ്ഘാടന കർമ്മം നടത്തുകയും ഇലയിൽ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ ഇതിന്റെ ചടങ്ങ് കുറിക്കുന്നതിന് വേണ്ടി ഭക്ഷണം വിളമ്പുകയും ചെയ്തു. അന്ന് തന്നെ മറ്റ് ഭാരവാഹികൾ ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഇത് കുഴപ്പമില്ല, നേരത്തെ തന്നെ ഇങ്ങനെ പല ചടങ്ങുകൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇത് ഉദ്ഘാടനം നടത്തി. തുടർന്ന് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇത് പോയത്. ഇതിന്റെ ഇപ്പോൾ ഇപ്പോൾ ഇതിനെ തുടർന്നാണ് ആ ഭക്തജനങ്ങൾ മറ്റ് പ്രതിഷേധ സംഘടനകളും നടത്തിയ പോരാട്ടത്തിന്റെ ഒടുവിലാണ് ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള തന്ത്രി ആ നൂറ്റിയൊന്ന് പറ പൊൻപണവും ഉരുളി കമ്മിറ്റി വെച്ച് ദേവസ്വം ബോർഡ്, ക്ഷേത്രോപദേശ സമിതി, പള്ളിയോട സേവാ സംഘങ്ങൾ സമസ്ത അപരാധം നടത്തി പരിഹാര കർമ്മം നടത്തണമെന്ന് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഉത്തരവ്, അല്ലെങ്കിൽ തന്ത്രി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ദീപ്തി.
ശരി, ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാര ലംഘനമെന്ന ആരോപണമാണ് ഉയർന്നത്. ദേവന് നിവേദിക്കും മുമ്പ് മന്ത്രിക്ക് ഭക്ഷണം നൽകിയത് ആചാര ലംഘനമെന്ന് ക്ഷേത്രം തന്ത്രി പറഞ്ഞു. മന്ത്രിക്ക് ഭക്ഷണം നൽകിയത് നൽകിയതിന് പരിഹാരക്രിയ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. പ്രസാദ് എം ജിയാണ് വിവരങ്ങൾ നൽകിയത്.